നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ വൻകുടലിനെ പറ്റിയും അതിൻ്റെ ശുചീകരണത്തിനെ പറ്റിയാണ്, പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും. ഇപ്പം നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ പ്രത്യേകിച്ച് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് പ്രാധാന്യം കൊടുക്കുന്ന ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് കൊണ്ട് അത്ര പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ട് നമ്മുടെ കുടലിന്, വൻകുടൽ, ചെറുകുടലിൻ്റെ അല്ല വൻകുടലിനെ പറ്റിയാണ് ഞാൻ കൂടുതൽ പറയുക. കാരണം ഈ വൻകുടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ exactly the height of a person. ഒരാൾക്ക് 5 അടി 5 ഇഞ്ച് ഉയരമാണെങ്കിൽ അവരുടെ കോളൻ, അല്ലെങ്കിൽ കോളൻ അല്ലെങ്കിൽ വൻകുടൽ കറക്റ്റ് 5 അടി 5 ഇഞ്ചായിരിക്കും. കൊച്ചുകുട്ടികളുടെ അതുപോലെ എല്ലാവരുടെയും അതുപോലെയാണ്. അപ്പോൾ ഇത് നോർമലായിട്ടുള്ള ഒരു ലാർജ് ഇൻറ്റസ്റ്റൈൻ നമുക്ക് കാണാൻ സാധിക്കത്തില്ല 2 വയസ്സിന് ശേഷം. അമേരിക്കയിലെ ഒരു സർജൻ ഡോക്ടർ കെല്ലി എന്ന് പറയും, പുള്ളി 20,000-ൽ പരം സർജറി പുള്ളി വൻകുടലിൽ ചെയ്തു. എന്നിട്ട് പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താ? I never find a normal large intestine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആളുകളുടെയും വൻകുടൽ എല്ലാം കുഴപ്പമായിട്ടുള്ളതാണ്. അപ്പോൾ ചില ആൾക്ക് വളരെ അമിതമായിട്ടുള്ള വയറ് കാണാം, അല്ലേ, കുടവയറെന്ന് നമ്മൾ പറയും. പക്ഷേ അത് ആക്ച്വലായിട്ട് ഫാറ്റി ഇതാണെന്നാണ് പറയുന്നത്. ഡോക്ടർ സോദി പറയുന്നത് എന്താണത്? ഫാറ്റി ഡിപ്പോസിറ്റ്. അത് ഫാറ്റി ഡിപ്പോസിറ്റ് അല്ല. പക്ഷെ അങ്ങനെ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഈ ഫാറ്റി ഡിപ്പോസിറ്റാന്ന് പറഞ്ഞിട്ട് ആളിൽ പോയിട്ട് ഈ ഫാറ്റ് റിമൂവ് ചെയ്യും. അത് ഗുണത്തിന് പകരം ഭയങ്കര ദോഷം ചെയ്യും. ഇത് ചെയ്ത് ആൾ മരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ കോംപ്ലിക്കേഷൻ്റെ കാര്യം പറയുകയും വേണ്ട. അതുകൊണ്ട് ഈ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ ഇത് കുറയാനുള്ള വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ വൻകുടൽ ഇത് അതായത് ഇപ്പോൾ ഉദാഹരണം, ഈ ഏകദേശം 50 പൗണ്ട് തൊട്ട് 100 പൗണ്ട് വരെ ഫീസിസ് മലം ഈ വൻകുടലിൽ കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. വിത്തൗട്ട് എനി പ്രോബ്ലം, ഒരു പ്രശ്നവും അതുണ്ടാക്കത്തില്ല. പക്ഷേ ആളുകൾ നോക്കുമ്പോൾ വൻകുടൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. പക്ഷേ അത് കുഴപ്പമുണ്ട്. ഈ മലമെല്ലാം കൂടെ അവിടെ കെട്ടിക്കിടന്നിട്ട് ഇത് ഗ്യാസ്ട്രിക്, ഇത് അൾസറായിട്ട് മാറും, ചെറിയ ആൾ ക്യാൻസറായിട്ട് മാറും, അങ്ങനെ പല പല മാരകമായിട്ടുള്ള അസുഖമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, അതായത് ബാക്ക് ടു the വൻകുടൽ, അതായത് large intestine have more than 500 types of bacteria, bacillus, fungus, virus and parasite. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ death and disease begin from the large intestine, not from any part of the body. എല്ലാ സോക്കേടും ഉണ്ടാകുന്ന സീറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ. പക്ഷേ അത് മെഡിക്കലായിട്ട് ഡോക്ടേഴ്സിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ അത് അമേരിക്ക ഡെവലപ്പ് കൺട്രീസുകളിലെ അവരെല്ലാം ഇതിന് വൻ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഇതുപോലത്തെ കേസുകൾ വന്നു കഴിഞ്ഞാൽ അവർ അഡ്വൈസ് ചെയ്യുന്നത് കോളൻ ഹൈഡ്രോതെറാപ്പി എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അതേപ്പറ്റി ഞാൻ അടുത്ത ഒരു എപ്പിസോഡിൽ പറഞ്ഞുതരാം, കോളൻ ഹൈഡ്രോതെറാപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബന്ധം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യും? എല്ലാ ദിവസവും ലാക്സേറ്റീവ് ഉപയോഗിക്കുന്നത് കുഴപ്പമാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഫൈബർ ഫുഡ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. പിന്നെ അതുപോലെ ഈ വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ്, അതായത് ചീരയില, മുരിങ്ങയില, അതുപോലെ ഇലവർഗ്ഗങ്ങൾ ധാരാളം. പിന്നെ മലക്കറികളെല്ലാം നമ്മൾ ഉപയോഗിക്കുക. കഴിയുന്നതും ഇറച്ചി, അതായത് നോൺ വെജ് ഉപേക്ഷിക്കത്തില്ലാരും, എന്നാൽ തന്നെ വളരെ കുറച്ചിട്ട് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ വെജിറ്റേറിയനാണ്. ഇപ്പം നമ്മൾ ഏത് ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും ഇവർക്കെന്തോ ഈ കുഴിമന്തി, ആ മന്തി എന്നൊക്കെ പറഞ്ഞ് പല സാധനങ്ങളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അതായത് ആനിമൽസിൻ്റെ കളയുന്ന സാധനങ്ങളാണ് ഇവർ അരച്ച് ഉരുട്ടി ഓമന പേരിൽ കൊടുക്കുന്നത്. അതിനകത്തെല്ലാം ഈ അജിനോമോട്ടോ, അതായത് സിന്തറ്റിക്കായിട്ടുള്ള ടേസ്റ്റും സ്മെല്ലും ഒക്കെ ചേർത്ത്, അതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് അവിടെ കയറി കഴിക്കണമെന്ന് തോന്നും. പക്ഷേ നിങ്ങൾ അതുപോലെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ കഴിയുന്നത് നമ്മൾ ഈ ഹോട്ടൽ ഫുഡ് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ ചില ആൾക്ക് ചെയ്യണം, എന്നിരുന്നാൽ തന്നെ അരി വെജിറ്റബിൾസ് ധാരാളം കിട്ടുന്നുണ്ടല്ലോ, അത് കഴിക്കത്തില്ല. ഇതൊക്കെയാണ് അവർ കഴിക്കുന്നത്. അപ്പം ഈ വൻകുടലിൻ്റെ പിന്നെ ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എല്ലാ ദിവസവും മലം പോകത്തക്ക പോലെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു എപ്പിസോഡിൽ പറഞ്ഞ ഹാർട്ട് അറ്റാക്ക് വരെ നമുക്ക് മാറ്റാൻ സാധിക്കും ഈ മലബന്ധം ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.